തൃശ്ശൂരിലെ കോൺഗ്രസിൽ കൂട്ട നടപടി. മണ്ഡലം കമ്മിറ്റികൾക്കെതിരെയും പ്രസിഡന്റുമാർക്കെതിരെയുമാണ് അച്ചടക്ക നടപടിയെടുത്തത്.
വയനാട് ഫണ്ട് അടയ്ക്കാത്ത തിരുവില്വാമല, കുഴൂർ, പൊയ്യ, വരവൂർ, താന്ന്യം, അതിരപ്പിള്ളി, ചൊവ്വന്നൂർ, ദേശമംഗലം മണ്ഡലം കമ്മിറ്റികളെയും പ്രസിഡന്റുമാരെയും സസ്പെൻഡ് ചെയ്തു. പലതവണ അറിയിച്ചിട്ടും നിരുത്തരവാദപരമായി മണ്ഡലം കമ്മിറ്റികൾ പെരുമാറിയെന്ന് DCC പ്രസിഡന്റിന്റെ ചുമതലയുള്ള VK Sreekandan പ്രതികരിച്ചു. നടപടി സംബന്ധിച്ച VK ശ്രീകണ്ഠന്റെ ശബ്ദരേഖയും പുറത്തുവന്നു.
സംഘടനാ പ്രവർത്തനത്തിൽ KPCC നിർദ്ദേശിച്ച കാര്യങ്ങൾ കൃത്യമായിട്ട് ചെയ്യാൻ കഴിയാത്ത ആളുകൾ തീർച്ചയായിട്ടും ആ മണ്ഡലം പ്രസിഡന്റ് സ്ഥാനത്ത് തുടരാൻ അർഹരല്ല. അതുമാത്രമല്ല, ഇതിൽ പലരും മണ്ഡലം കമ്മിറ്റിയുടെ ഭാരവാഹികളുടെ ശുപാർശയും കൊടുത്തിട്ടില്ല. അപ്പോൾ എല്ലാ അർത്ഥത്തിലും ഈ മണ്ഡലങ്ങൾ സംഘടനാപരമായിട്ട് മുന്നോട്ട് പോകാൻ പര്യാപ്തമല്ല. അതുകൊണ്ട് ഇത് നടപടിയായിട്ട് അറിയിക്കുകയാണ്. രേഖാമൂലം 2 ദിവസത്തിനകം എല്ലാവർക്കും കത്ത് ലഭിക്കുന്നതാണ്.
തിരുവനന്തപുരത്ത് K Karunakaran സ്മാരക കെട്ടിടം നിർമ്മിക്കുന്നതിനുള്ള ഫണ്ട് നൽകാത്തതിന്റെ പേരിലും നടപടിയുണ്ട്. പാഞ്ഞാൾ, വടക്കാഞ്ചേരി, തെക്കുംകര, കോലഴി, അടാട്ട്, ചൊവ്വന്നൂർ, ആർത്താറ്റ്, പുന്നയൂർ, കോടഞ്ചേരി എന്നീ മണ്ഡലം കമ്മിറ്റികളെയും പ്രസിഡന്റുമാരെയും സസ്പെൻഡ് ചെയ്തു. നടപടി 2 ദിവസത്തിനുള്ളിൽ രേഖാമൂലം അറിയിക്കും. Amrita News, Palakkad.